VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
ത്രിതല പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ടും വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളെ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ 15 വർഷക്കാലം ഭരണം നടത്തുന്നത് UDF ഭരണസമിതിയാണ്. അപ്പോൾ വാർഡ് വിഭജനത്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യം 23 വാർഡായിരുന്നു. അതിൽ ഒരു വാർഡ് കൂടി 24 വാർഡ് ഗ്രാമപഞ്ചായത്തിലേക്കും, കഴിഞ്ഞ പ്രാവശ്യം ബ്ലോക്ക് ഡിവിഷൻ 3ഉം അത് ഒന്ന് കൂടി ഈ പ്രാവശ്യം അത് 4 ആയി. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ത്രിതല പഞ്ചായത്ത് ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് നേരിടുന്നത്. പാണ്ടിക്കാട് പഞ്ചായത്തിൽ UDFനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു മേൽക്കൈയുള്ള ഒരു മണ്ണ് തന്നെയാണ് പാണ്ടിക്കാട് പഞ്ചായത്തിൽ. അതിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി UDFനെതിരെയുള്ള കുറേ കെട്ടുകഥകളിങ്ങനെ വാർത്താ സമ്മേളനങ്ങളിലൂടെയും അതുപോലെ തന്നെ ഈ റീൽസുകളിലൂടെയൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അതിയായ കോൺഫിഡൻസോട് കൂടി തന്നെയാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം എടുക്കാച്ചരക്കുകളായ ആളുകൾ നടത്തിയ വാർത്താ സമ്മേളനങ്ങൾക്ക് ഞങ്ങൾ മറുപടി പറയാതിരുന്നത്. ഇവർ നിരന്തരം പാർട്ടിയിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ മറികടക്കാൻ വേണ്ടിയിട്ട് കുറേ പത്രസമ്മേളനങ്ങൾ, നിങ്ങൾക്ക് തന്നെ അറിയാം, 3 പത്രസമ്മേളനങ്ങൾ CPMൻ്റെ മുൻ ജില്ലാ നേതാവിൻ്റെ നേതൃത്വത്തിൽ നടത്തുകയുണ്ടായി. അതിൽ വ്യക്തിപരമായുള്ള അധിക്ഷേപം പോലുമുണ്ടായി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുക എന്നുള്ളതല്ല, ഒരു ഇലക്ഷനെ നേരിട്ടുകൊണ്ട് പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ 15 വർഷക്കാലം നടത്തിയ വികസന കാര്യങ്ങൾ മാത്രം ചർച്ച ചെയ്തുകൊണ്ട് ഞങ്ങൾ ഇലക്ഷനെ നേരിട്ടു. അതിൽ 24 സീറ്റിൽ 18 സീറ്റ് ചരിത്രപരമായ വിജയത്തോടു കൂടിയാണ് UDF ഇന്ന് അധികാരത്തിലെത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ 4 ബ്ലോക്ക് ഡിവിഷൻ, ഈ 4 ബ്ലോക്ക് ഡിവിഷനും UDF തൂത്തുവാരിക്കുകയാണ്. പാണ്ടിക്കാട് പഞ്ചായത്ത് ഇനി ഇവിടുന്ന് അങ്ങോട്ട് CPMൻ്റെ പതനം തന്നെയായിരിക്കും. കാരണം അടിയിലെ യുവാക്കളെ പരിഗണിക്കാതെ കുറച്ച് ആളുകൾ മാത്രം ചെറിയ പത്രസമ്മേളനങ്ങൾ വിളിച്ച് എതിർ പാർട്ടിക്കാരെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൽ കൂടുതലൊന്നും പറയുന്നില്ല. UDFൻ്റെ പഞ്ചായത്ത് തല നേതാക്കന്മാർ ഇവിടെ ഉണ്ട്. ആ കാര്യങ്ങളൊക്കെ വളരെ വിശദമായിട്ട് തന്നെ കാര്യങ്ങൾ പറയും.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിനകത്ത് തെരഞ്ഞെടുപ്പ് നടന്ന സന്ദർഭത്തിൽ 24 സീറ്റുകളിലും വിജയിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടിയാണ് UDF തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അതിൽ 6 സീറ്റുകൾ ഐക്യജനാധിപത്യ മുന്നണിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ നഷ്ടപ്പെടുകയില്ല എന്ന് പ്രതീക്ഷിച്ച ചില സീറ്റുകളും ആ കൂട്ടത്തിൽ ഉൾപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പിൻ്റെ മറ്റു കാര്യങ്ങൾ കഴിഞ്ഞാൽ ഉടൻ തന്നെ സംഘടനാപരമായി എന്തെങ്കിലും ദൗർബല്യം, അതല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് മിഷനറി പ്രവർത്തിച്ചതിൽ എന്തെങ്കിലും പോരായ്മകൾ ഈ പരാജയപ്പെട്ട 6 വാർഡുകളിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് കൃത്യമായി പരിശോധിക്കും. അത് ഉണ്ടെങ്കിൽ മേലിൽ അത് ആവർത്തിക്കാതിരിക്കാനും ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനം കൂടുതൽ ഊർജ്ജസ്വലമായി കെട്ടുറപ്പോടു കൂടി അത്തരം വാർഡുകളിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള സമീപനമായിരിക്കും ജനാധിപത്യ മുന്നണിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക. ആ വിഷയത്തിൽ അത്രയും ഗൗരവതരമായിട്ട് തന്നെയാണ് ഐക്യജനാധിപത്യ മുന്നണി ആ വിഷയത്തെ കാണുന്നത്. ഞങ്ങൾ 100% ആത്മവിശ്വാസത്തിലായിരുന്നു. 24 വാർഡുകളിലും ഞങ്ങൾ നല്ല മത്സരമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ചില ചെറിയ ചെറിയ വോട്ടുകൾക്കാണ് ചില വാർഡുകൾ നഷ്ടപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ കാരണങ്ങൾ, അടിസ്ഥാനപരമായ കാരണങ്ങൾ എന്താണ്, എന്തെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കും. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഞങ്ങൾ 15 വർഷക്കാലത്തെ ഭരണത്തോടൊപ്പം തന്നെ ഈ 5 വർഷം ഐക്യജനാധിപത്യ മുന്നണി ഭരണത്തിൽ വന്നാൽ നടപ്പിലാക്കാൻ പോകുന്ന കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആളുകൾ വളരെ അവഹേളിക്കുന്ന രീതിയിലാണ് ഇലക്ഷന് മുമ്പ് അവർ പ്രതികരിച്ചത്. പക്ഷേ പാണ്ടിക്കാട് പഞ്ചായത്തിലെ ജനങ്ങൾക്ക് അതിൽ വിശ്വാസമുണ്ടായി. അതിന് കാരണം 15 വർഷവും ഞങ്ങൾ സാധാരണക്കാരായ ജനങ്ങളോട് എന്താണോ പാണ്ടിക്കാട് പഞ്ചായത്തിൽ നടപ്പിലാക്കുമെന്ന് പറഞ്ഞത് ആ കാര്യങ്ങളെല്ലാം തന്നെ നടപ്പിലാക്കുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. 1-2 പദ്ധതികളുടെ പൂർത്തീകരണം മാത്രമാണ് ബാക്കിയുണ്ടായിരുന്നത്. അത് ആളുകൾക്കറിയാം. അത് പൂർത്തീകരിക്കാനുള്ള നടപടികളുമായി ഐക്യജനാധിപത്യ മുന്നണി മുന്നോട്ട് പോകുന്നു എന്നുള്ള ആളുകൾക്കുണ്ടായ വിശ്വാസമാണ് ഞങ്ങളെ പരിപൂർണമായി ഉൾക്കൊണ്ടുകൊണ്ട് നല്ല വിജയം ഐക്യജനാധിപത്യ മുന്നണിക്ക് തന്നത്. അതിൽ കൂടുതൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, 3 ജില്ലാ ഡിവിഷനുകളിലും 4 ബ്ലോക്ക് ഡിവിഷനിലും 24 വാർഡുകളിലുമായി ഏകദേശം 6000-ത്തോളം വോട്ടിൻ്റെ മേൽക്കൈ ഐക്യജനാധിപത്യ മുന്നണിക്ക് പാണ്ടിക്കാട് പഞ്ചായത്തിൽ ജനങ്ങൾ തന്നിട്ടുണ്ട്. അത് 15 വർഷക്കാലത്തെ ഭരണത്തോടൊപ്പം തന്നെ കേരള സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി കേരളത്തിലുടനീളമുണ്ടായിട്ടുള്ള എതിര് വികാരവും ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. തീർച്ചയായും ഐക്യജനാധിപത്യ മുന്നണിയുടെ 15 വർഷക്കാലത്തെ പാണ്ടിക്കാട് പഞ്ചായത്തിലെ ഭരണം ജനങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു എന്നുള്ളതാണ്. വർദ്ധിത ഭൂരിപക്ഷത്തോടു കൂടി വീണ്ടും ഐക്യജനാധിപത്യ മുന്നണിയെ തന്നെ തെരഞ്ഞെടുക്കാൻ ജനങ്ങൾക്ക് അതിനു വേണ്ടിയിട്ടുള്ള തീരുമാനമെടുക്കാൻ സഹായിച്ച ഘടകം. ഞങ്ങളെ ഒരു കാര്യം ജനങ്ങൾക്ക് ഉറപ്പ് കൊടുക്കുകയാണ്, ഈ 5 വർഷക്കാലം എന്തെല്ലാം കാര്യങ്ങളാണോ ഐക്യജനാധിപത്യ മുന്നണി നടപ്പിലാക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്, ആ കാര്യങ്ങളെല്ലാം പൂർണ്ണമായും നടപ്പിലാക്കുന്നതിന് വേണ്ടി ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതി സജ്ജരായിരിക്കും എന്നുകൂടി അറിയിക്കുന്നു. ഐക്യജനാധിപത്യ മുന്നണിയെ സഹായിച്ച പാണ്ടിക്കാട് പഞ്ചായത്തിലെ എല്ലാ ജനങ്ങളെയും പൊതുസമൂഹത്തെയും ഞങ്ങൾ
ആദ്യമായിട്ട് പാണ്ടിക്കാട് പഞ്ചായത്തിലെ നല്ലവരായ ജനങ്ങളെ അഭിനന്ദിക്കാൻ വേണ്ടി ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം 15 സീറ്റിലാണ് ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിലേറിയെങ്കിൽ ഇപ്രാവശ്യം വർദ്ധിച്ച ഒരു സീറ്റടക്കം 18 സീറ്റിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് ഭരണത്തിൽ വരാൻ സാധിച്ചു എന്നുള്ളത് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. മാത്രമല്ല, ഐക്യജനാധിപത്യ മുന്നണിയുടെ സാരഥികൾ വിജയിച്ച് വന്ന വാർഡുകളിലൊക്കെ തന്നെയും വലിയ ഭൂരിപക്ഷം ജനങ്ങൾ നൽകിയിട്ടുണ്ട്. 23-ാം വാർഡിൽ 500-ന് മുകളിൽ ഭൂരിപക്ഷമുണ്ട്, 13-ാം വാർഡിൽ 500-ന് മുകളിൽ ഭൂരിപക്ഷമുണ്ട്, 5-ാം വാർഡിൽ 600-ന് മുകളിൽ ഭൂരിപക്ഷമുണ്ട്, 15-ൽ 700-ന് മുകളിൽ ഭൂരിപക്ഷമുണ്ട്. അതേസമയത്ത് നാരോ മാർജിനുകളിലാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ ചില സീറ്റുകൾ പരാജയപ്പെട്ടിട്ടുള്ളത്. നിങ്ങൾ ചോദിച്ചു ചില സീറ്റുകളിൽ അടിയൊഴുക്കുണ്ടായിട്ടുണ്ടോ എന്നുള്ളത്. ഐക്യജനാധിപത്യ മുന്നണിയുടെ സംഘടനാ മിഷനറി പ്രവർത്തിക്കുന്നതിൽ, അതായത് പാർട്ടികളുടെ സംഘടനാ മിഷനറി പ്രവർത്തിക്കുന്നതിൽ എന്തെങ്കിലും പരാജയങ്ങൾ അപജയങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കും. അത് പരിശോധിച്ച് അതിനനുസൃതമായിട്ടുള്ള അവിടുത്തെ നടപടികളുമായിട്ട് പാർട്ടിയും മുന്നണിയും ഒരുമിച്ച് മുന്നോട്ട് പോകും. കാരണം ഒന്ന് രണ്ട് സ്ഥലങ്ങളിലെ പരാജയം അപ്രതീക്ഷിതമാണ്. ഞങ്ങളുടെ സീറ്റിൻ്റെ ഗണത്തിൽ കൂട്ടിയ ചില സീറ്റുകൾ തന്നെയാണ് പരാജയപ്പെട്ടിടത്തുള്ളത്. അപ്പോൾ അവിടുത്തെ പ്രശ്നങ്ങൾ എന്താണെങ്കിലും അത് പഠിച്ച് വരും കാലത്ത് ആ പ്രദേശത്തിൻ്റെ വികാരത്തിന് എന്ത് മാറ്റമാണോ സംഭവിച്ചത്, അവിടെ എന്ത് തിരുത്താണോ വേണ്ടത്, ആ തിരുത്തുകൂടി ഉൾക്കൊണ്ടുകൊണ്ട് മുന്നണി മുന്നോട്ട് പോകും. അതോടൊപ്പം തന്നെ പറയാനുള്ളത്, ഒട്ടനവധി ആക്ഷേപങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും ജനങ്ങൾ ഏറ്റെടുത്തിട്ടില്ല എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണ്. ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഐക്യജനാധിപത്യ മുന്നണി കഴിഞ്ഞ 5 വർഷക്കാലം നൽകിയ ഓരോ വികസന പ്രവർത്തനങ്ങളും അവരുടെ മനസ്സിലുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് വലിയ ഭൂരിപക്ഷത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ സാരഥികൾ വിജയിച്ചു വന്നത്. ജനങ്ങളുടെ ആ വിശ്വാസം കാക്കാൻ അടുത്ത 5 വർഷവും ഞങ്ങളെല്ലാവരും അതിൻ്റെ കൂടെ ഉണ്ടാവും. ഈ ബോഡിയിൽപ്പെട്ടപ്പോൾ ആരും മത്സരിച്ചിട്ടില്ല. പക്ഷേ ഇവിടുത്തെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ കൃത്യമായിട്ട് ഈ ബോഡിയിൽപ്പെട്ട എല്ലാവരും കൃത്യമായി അതിനോടൊപ്പം നിൽക്കുകയും ഈ ഭരണം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി ജനക്ഷേമപരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ കൃത്യമായി ഇടപെടുകയും കൃത്യമായ ഇടവേളകളിൽ മെമ്പർമാരെയും അതുപോലെ തന്നെ UDFൻ്റെ നേതാക്കന്മാരൊക്കെ ഒരുമിച്ചിരുന്ന് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോവുകയുള്ളൂ. ഏതായാലും ഒരിക്കൽ കൂടി പാണ്ടിക്കാട് പഞ്ചായത്തിലെ നല്ല ജനങ്ങൾക്ക്, സ്നേഹജനങ്ങൾക്ക് ഒരായിരം
പഞ്ചായത്ത് ജനങ്ങൾക്ക് UDFൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
നമ്മൾ കഴിഞ്ഞ 5 വർഷം മുന്നേ 23 വാർഡായിരുന്നു ഉണ്ടായിരുന്നത്. അതിപ്പോൾ 24 വാർഡായി മാറിക്കഴിഞ്ഞു. അന്ന് നമുക്ക് കിട്ടിയത് 15 സീറ്റാണ് കിട്ടിയത്. ഇത് നമുക്ക് 18 സീറ്റ് കിട്ടി. അന്ന് നമ്മുടെ ബ്ലോക്കിൽ 3 ബ്ലോക്കാണ് ഉണ്ടായിരുന്നത്. ഇന്ന് നമുക്ക് 4 ബ്ലോക്കുണ്ട്. ഈ 4 ബ്ലോക്കിൽ നമ്മൾ വിജയിക്കാൻ കഴിഞ്ഞു. അപ്പോൾ ജനങ്ങൾ നമുക്ക് തന്ന അംഗീകാരമാണത്. കഴിഞ്ഞ 5 വർഷം UDFൻ്റെ ജനങ്ങളുടെ വിശ്വാസം വർദ്ധിച്ചു കഴിഞ്ഞു. അതിനാലാണ് നമുക്ക് ഈ വിജയം കിട്ടിയിട്ടുള്ളത്. നമ്മൾ ഇനി ഇവിടെ നമ്മളെ മെമ്പർമാർ, UDFൻ്റെ മെമ്പർമാർ മാത്രമല്ല, ഈ നാടിനെ സേവിക്കുന്ന മെമ്പർമാരെ ഞങ്ങൾ മാറ്റി കഴിയുവാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ എല്ലാവർക്കും, ഇത് വോട്ട് ചെയ്ത എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.